ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയോ ഒരു സങ്കടം കൊണ്ട് മനസ്സൊക്കെ തട്ടിക്കയറി വന്നിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ നമ്മളെ കണ്ണൻ ഇന്ന് പോവാണ് കേട്ടോ. അതിൻ്റെ വിശദാംശങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. അങ്ങനെ ഒരു 5:30 5:45 6 മണിയായപ്പോൾ അങ്ങോട്ട് നീച്ചിക്കണം കേട്ടോ. 5:30-ക്ക് നീച്ചിക്കണ്. ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മാനത്ത് ഇതാകണം അമ്പിളിമാമ ഇതാക്കണ തെളിഞ്ഞ് നിൽക്കണുണ്ട്, പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ പുട്ട് ഉണ്ടാക്കൽ ഇതാക്കണ ഒരുവിധമൊക്കെ അയക്കണം കേട്ടോ. ഒരു 5:30-ക്ക് നേരത്തെ കാലത്ത് നീച്ചിക്കണ്, കുറേ ആയിട്ടോ 5:30-ക്ക് നീച്ചിട്ട്. ഇപ്പം ഇതാക്കണ ഇപ്പോൾ ഓൻ പോവാൻ കണ്ടിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ച് പോകണല്ലോ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ തിന്നലൊന്നും കുടിക്കലൊന്നും ഉണ്ടാവില്ല, ഒരു പോക്കേക്കാരം. അപ്പം എങ്ങട്ടാ എന്താന്നുള്ളതൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ രാവിലെ ഇതാ നീച്ചിട്ട് പല്ലുമുഖമൊക്കെ ഒന്ന് കഴുകി ആ കടിച്ചു വരാനൊന്നും ഞാൻ നിന്നിട്ടില്ല. എനിക്കും വേണം പോകുക, നമ്മളെ മൂപ്പരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേന്ന്. അപ്പോൾ ഏതായാലും എനിക്ക് ഞാൻ ഏതായാലും പോകണുണ്ട് കേട്ടോ. ഓൻ പോകുമ്പോൾ ആ ഒന്ന് കാണാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ പോകണുണ്ട്. നേരത്തെ കാലത്ത് നീച്ചത് അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പുട്ട് ഇതാക്കണ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അന്തിക്കത്തെ ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് ബാക്കിയുണ്ട് അവിടെ. ഓൻ പോകല്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കുറച്ച് ചിക്കനൊക്കെ വാങ്ങിന്ന് കേട്ടോ. അത് ഇതാക്കണ കുക്കറിൽ കുറച്ചുണ്ട്, പിന്നെ ഇതാ പൊരിച്ചതും തന്നെ ചട്ടിയിൽ 2-3-4 കഷ്ണമുണ്ട്. അപ്പം പുട്ടിക്ക് ഇനിയിപ്പോൾ വേറൊരു കറി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഈ നേരത്തെ മക്കൾ നീച്ചിട്ടില്ല കേട്ടോ, ഓല് രണ്ടാളും നീച്ചിട്ട് തന്നെ ഇല്ല. ഏട്ടൻ പോകുമ്പോൾ ഒന്നും വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രാത്രിയെ കടന്നതാണ്. അവരെല്ലാവരും ഒപ്പൊക്കെ ചോറൊക്കെ തിന്നിട്ട് നല്ല ഉഷാറായിട്ടാണ് കടന്നുറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നീച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുങ്ങി പോകാൻ നേരത്ത് വേണം ഓലെ നീപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോകുകയാണെങ്കിലും കോഴികളൊക്കെ വിടണ്ടല്ലോ ആ ഒരു നേരത്തിന്. അപ്പോൾ ഇവല് നീക്കുമ്പോൾ 8, 8:30 ആകും കേട്ടോ. മക്കൾ രണ്ടാളും നീക്കുമ്പോഴത്തേന് 8, 8:30 ആവും. അതുകൊണ്ട് തന്നെ ഓലെ നേരത്തെ കാലത്ത് നീപ്പിച്ച് പോകണം. പിന്നെ ഓൻ പോണത് കാണും ചെയ്യാമല്ലോ. അപ്പം ഇത്രയും ദിവസമായിട്ട്, ഇത്രയും കാലമായിട്ട്, ദിവസമല്ല കേട്ടോ, കാലമായിട്ട് ഇതാ ഇങ്ങനെ പെരേന്നൊന്നും മാറി നിന്നിട്ടില്ല. അപ്പം ഇപ്പം അതാക്കണ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് മാറി നിൽക്കണത്, അതും ഇത്രയും കാലം. അപ്പം ഞങ്ങളെ അഞ്ചാളും ഇതാക്കണ പിരിഞ്ഞ് അവിടെ നിന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി. അങ്ങനെ ഇതാ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ ഒരുങ്ങി മക്കൾ ഇതാക്കണ നീച്ച് വന്നിക്കണ് കേട്ടോ. ഓൻ പോകണ കാണാൻ വേണ്ടിയിട്ട് നീച്ച് വന്നതാണ്. അപ്പോൾ കോഴിനെ വിടാനൊക്കെ പറഞ്ഞപ്പോൾ ഓളോട് അങ്ങനെ പോയിട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ടാണ് പോണത്. അപ്പോൾ മൂപ്പരില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 6 മണിയായപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ വന്നു. ഓട്ടോറിക്ഷയിൽ ഞാനും ഇതാക്കണ് കണ്ണൻ്റെ തുണക്കാരനുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ്റെ അമ്മയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുമാണ് പോയത്. പിന്നെ ഓല് പോകാനുള്ളൊരു ഇതാ പോണ് കേട്ടോ. അപ്പോൾ എങ്ങട്ടാന്ന് ചോദിച്ചാൽ ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞൂടേന്ന് ചോദിക്കാറ് അപ്പം നിങ്ങളെ മനസ്സിലില്ലേ. അപ്പോൾ എങ്ങട്ടാന്ന് ചോദിച്ചാൽ ഇതാക്കണ ചെർപ്പുളശ്ശേരിക്ക് പോകാണ് കേട്ടോ. അവിടെയാണ് ഓൾക്ക് ട്രെയിനിങ് ഇല്ലേ. അപ്പോൾ ഞാൻ കുറേ മുന്നത്തൊക്കെ വീഡിയോയിൽ പറഞ്ഞേക്കണ് ഓൻ OT പഠിക്കുകയാണ്, ഓപ്പറേഷൻ തിയേറ്ററിൽ അസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാക്കണ ആ ഒരു കൊല്ലത്തെ 2 കൊല്ലത്തെ കോഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിക്കണ്. അപ്പം ഞാൻ ഇതാക്കണ 6 മാസത്തെ ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോകുക കേട്ടോ. ചെർപ്പുളശ്ശേരി ആശുപത്രിയിലാണ് കിട്ടിയത്. അപ്പോൾ അവിടേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ അതാക്കണ ഞങ്ങൾ ട്രെയിനിലൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ രണ്ടാളും തന്നെ ഒറ്റയ്ക്ക് പോകണം. ഓനും ഓനെ തുണക്കാരനും ഇതാക്കണം ആദ്യമായിട്ടാണ് പോണത്. അതിൻ്റെ ഒരു ഇടങ്ങേറ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കേട്ടോ. ഈ പുറത്തിങ്ങനെ കാത്ത് നിൽക്കണുണ്ടല്ലോ, അതൊരുമാതിരി ഒരു ഭയങ്കര ഒരു ഫീലിംഗ് തന്നെയാണ്. ഒരു പോയി ഇനി എന്താവും അവിടെ ചെന്നിട്ട് റൂമും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ഒരു ഗതികേടുണ്ട്. അപ്പോൾ ഞാനിതാക്കണ കിട്ടിയ നേരം കൊണ്ട് ഓലിക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്ത്. അപ്പോൾ ഞാൻ ഇതിനുള്ളിൽ കയറിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഞാനും തന്നെ ഒരൊറ്റ വട്ടമാണ് തീവണ്ടിയിൽ കയറിയിട്ടുള്ളൂ, പിന്നെ കയറിയിട്ടില്ല.
से रवाना होने को तैयार है। For the kind attention of passengers, train number 06466 Nilambur Road Shoranur special train is ready to leave.
അങ്ങനെ ആ മെമ്പർ നോത്തിന്റെ വിളിക്കലും പറഞ്ഞാലൊക്കെ കഴിഞ്ഞിട്ട് പച്ചക്കോടിയും കാട്ടിയിട്ട് ഇത് ഈ ഒരു വണ്ടി പോവുകയാണ്, ഈ ഒരു ചേരാട്ട വണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു എത്രേ ലോങ് ദൂരമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ടിക്കറ്റ് എടുത്തിട്ട് അമ്മ ആ പറയുന്ന ആ ഒരു ബോഗി തന്നെ കയറാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ എയിലെങ്കിലും കയറിയാൽ മതി, ടിക്കറ്റ് എടുത്താൽ മതി എന്നുള്ളത് നമുക്കറിയില്ലേന്ന് കേട്ടോ. കാരണം നമ്മളങ്ങനെ പോകലൊന്നുമില്ല, നമ്മൾ ബസ്സിൽ കയറുക തീവണ്ടിയിലും അങ്ങനെ ട്രെയിനിലും നമ്മളങ്ങനെ കയറിയിട്ട് പരിചയമില്ലല്ലോ. അപ്പോൾ ഏതോ ഒരു കാലത്ത് ഇതാക്കണ തിരുമണ്ടാങ്കുന്നിക്ക് പോയിക്കണ്, നമ്മൾ അങ്ങാടിപ്പുറത്തറ്റം പോയിക്കണ് അമ്പലത്തേക്ക്. അല്ലാതെ പിന്നെ അതാണല്ലോ ആദ്യമായിട്ട് നമ്മൾ ട്രെയിനിൽ കയറിയത്. അങ്ങനെ ഇതാ ഓനെ പറഞ്ഞേച്ച് ഒരു ഭയങ്കര ഗതികേടായിട്ടോ അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയപ്പോഴേ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു 18 വയസ്സായി ഓന്, ഇതുവരെ ഞാൻ അങ്ങനെ മാറി നിന്നിട്ടില്ല. ഞങ്ങൾ തമ്മിൽ ഇതാക്കണ ഞങ്ങൾ ആരും കേട്ടോ, ഞങ്ങൾ അഞ്ചാളും ഇതാക്കണ പിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്ന് പോകുമ്പോൾ 2 ദിവസം നിൽക്കുക എന്നല്ലാതെ ഇങ്ങനെ ഒരു 6 മാസത്തോളം ഇതാക്കണ ട്രെയിനിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലിയിൽ കയറാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നത്, അവിടുത്തെ പോയ വിശേഷങ്ങളാണ്. പിന്നെ ഇന്നലെ നമ്മളെ തൊട്ടടുത്ത് ഇതാക്കണ നടന്നൊരു സംഭവമാണ് കേട്ടോ. ആ ഒരു ഭർത്താവ് ഭാര്യനെ ചുമരുമ്മൽ തലടിപ്പിച്ചിട്ട് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നെ അയാൾ ഇതാക്കണ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി എന്നൊക്കെയാണ് പറഞ്ഞത്. 4 കുട്ടികളും ഉണ്ട്. അപ്പോൾ എന്താ അതൊക്കെ അത് വായിച്ച് പേപ്പറിലൊക്കെ വായിച്ചിട്ട് ഇന്നലെ തന്നെ നടുക്കം മാറിയിട്ടില്ല. കാരണം നമ്മളെ നാട്ടിൽ ഇതാക്കണ തൊട്ടടുത്ത നാട്ടിൽ ഇതാക്കണ ചുറ്റുവട്ടത്ത് ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയുമ്പോൾ തന്നെ ഒരു അന്തമിടൽ എന്നിട്ടൊരു എന്താ പറയുക, മനസ്സിലൊരു ആളിക്കത്തൽ തന്നെയായിരുന്നു കേട്ടോ. എന്തേക്കാരം ആ കുട്ടികളെ അതൊരു വിചാരം കേട്ടോ, ആ കുട്ടികളെ ഇനിയിപ്പോൾ എന്താ കാട്ടുക എന്നുള്ളതാണ്. ഒക്കെ ഇതാക്കണ കുഞ്ഞു കുഞ്ഞു മക്കളാണ്, 4 കുട്ടികളുള്ളതും ചെറിയ മക്കളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഒരു നടുക്കം എല്ലാതും കൂടി ഒരു നടുക്കം തന്നെയാണ് കേട്ടോ. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അങ്ങനെ തന്നെ ഒരു നടുക്കത്തിൽ തന്നെയാണ് പോയത്. അപ്പോൾ ആ കുട്ടികളെ വിചാരിച്ചിട്ട് ഒരു ഇടങ്ങേറ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവൻ പോയതും കൂടി ആയപ്പോൾ ആകപ്പാടെ എന്താ പറയുക, ഭയങ്കര സങ്കടം തന്നെ ഉണ്ടായിരുന്നു, ഭയങ്കര ഒരു ജാതി മനസ്സിൽ കേട്ടോ. പിന്നെ ഇങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ വേഗം കുളിക്കാൻ പോയി. ഞാൻ കുളിച്ച് വന്നേരെ പിന്നെ ചോറും കൂട്ടാനും അങ്ങനത്തെ പരിപാടികളൊക്കെ എടുത്ത് അപ്പോൾ അപ്പോഴത്തേന് മക്കൾ മക്കളെ പണിയെടുത്ത് മൂപ്പര് ഇന്ന് പണിക്കും പോയില്ല കേട്ടോ. ഈ മരണം ഉണ്ടായതല്ല, അപ്പോൾ അവിടെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പണിക്കും പോയിട്ടില്ല.
അപ്പോൾ അങ്ങനെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ഓന് വിളി ചെന്നിട്ട് വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഉപദേശങ്ങൾ കൊടുക്കാനല്ലേ പറ്റുള്ളൂ, അറിയിപ്പുകൾ കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി വെറും അറിയിപ്പായിരുന്നു. അറിയിപ്പ് എന്നല്ലേ, നമുക്ക് ഒരു പേടിയാണല്ലോ. നമ്മൾ പുറത്തേക്ക്, വലിയ പുറത്തേക്ക്, ഗൾഫ് രാജ്യത്തേക്കും അല്ലാതെ വേറൊരു സംസ്ഥാനത്തേക്കും അല്ല വിട്ടത്. എന്നാലും നമുക്ക് ഇതാകണ വിട്ട് നിൽക്കുമ്പോൾ ഇതൊരു ഇടങ്ങേറുണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്ന റൂമിൽ വേറെ ആൾക്കാരുണ്ടാവും, അങ്ങനെ കൂട്ടുകെട്ടും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്കൊരു പേടി ബേജാറാണല്ലോ അല്ലേ. മക്കൾ പറഞ്ഞേക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ബേജാറാണ്. എന്താകും, എങ്ങനെയായിക്കാരം, റൂം കിട്ടുമോ, തിന്നാനും കുടിക്കാനും കിട്ടുമോ, ആശുപത്രിയിലുള്ളവരെങ്ങനെയായിക്കാരം, ആശുപത്രി എങ്ങനെയായിക്കാരം എന്നൊക്കെ ബേജാറിൻ്റെ ഓരോ ഇതിങ്ങനെ ഞാനിങ്ങനെ ചിതറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ എല്ലാവരും കൂടി എന്നെ ചീത്ത അറിയാട്ടെ, നിങ്ങളെന്തിനാ ഈ ബേജാറാണ്, ഞങ്ങൾ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ട് ഓനും ഓൻ്റെ അച്ഛനും എല്ലാവരും കൂടി അങ്ങനെ പറഞ്ഞ് നിൽക്കണത്. പിന്നെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വിളിച്ച് പറഞ്ഞ് ഓനെ. അപ്പം എൻ്റെക്കാട്ടിലും ബേജാറും വെത്തപ്പാടും ഇതാക്കണ അമ്മക്ക് തന്നെയായിരുന്നു കേട്ടോ. ഓനൊറ്റക്കാക്കല്ലേ, ഓനൊറ്റക്ക് വിടല്ലേ, ഓന് സാധനം ഓനോട് നല്ലോണം പറഞ്ഞു കൊടുക്കട്ടോ. അപ്പം അമ്മമ്മേനെ കാണാൻ പോയിന്ന്, അച്ഛമ്മേനെ കാണാൻ പോയിന്ന്, എല്ലാവരെയും കൂടെ യാത്രയൊക്കെ പറഞ്ഞ്. അപ്പം അമ്മമ്മ അതാക്കണേ ഒക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മളിപ്പോൾ ഈ പറയണ മാതിരിക്ക് തന്നെ കാരണം അമ്മയാൻ പറഞ്ഞിട്ടുണ്ടാകുക, ആ കൂട്ടുകെട്ടിൽ പെടണ്ട, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെയാണ് വിടുക. അപ്പം തള്ളാർക്കാണല്ലോ ഈ ഒരു ഗതികേടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. നമുക്ക് എത്രത്തോളം പറഞ്ഞു കൊടുത്താൽ എങ്ങനെ നന്നാക്കി നമ്മളെ കാൽച്ചുവട്ടിൽ നമ്മളെ ചുറ്റുവട്ടത്തുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കണ്ണെത്തുന്ന ദൂരത്തുണ്ടാവുമ്പോഴല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ ആ ഒരു കൂട്ടത്തിൽ പെട്ടത്. എനിക്ക് എൻ്റെ കുട്ടികളതാ മൂന്നെണ്ണം എൻ്റെ ചുറ്റുപാറും നിൽക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയാലേ നന്നാകുള്ളൂ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട് കേട്ടോ. എപ്പോഴതെപ്പോഴും ഇനിയിപ്പോൾ ഓല് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇനിയിപ്പോൾ വയസ്സായാലും ഞാൻ ഉണ്ടെങ്കിൽ ഇതാക്കി ആ ഒരു തോന്നലേ ഉണ്ടാകുള്ളൂ കേട്ടോ. ഞാൻ നോക്കിയാലേ എൻ്റെ കുട്ടികൾ നന്നാകുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നോക്കണ ആ വഴിക്ക് കൂടെ തന്നെ പോയാലാണ് റെഡി ആകുള്ളൂ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. അപ്പോൾ അത് മാറ്റാൻ കഴിയുമോയെന്ന് എനിക്കറിയില്ല. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കാമല്ലേ. അവനവൻ്റെ മക്കൾ അവനവൻ്റെ കാലിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോഴാണ് അതൊരു സ്വർഗ്ഗം അല്ലേ. അപ്പം ഏതായാലും പറഞ്ഞ് പറഞ്ഞ് കൂടുതലാക്കണില്ല, ഒരു ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ 7 മണിക്ക് ട്രെയിൻ എടുത്താൽ ഒരു 8 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തും എന്നൊക്കെയാണ് പറഞ്ഞത്. 7:45 ആകുമ്പോഴത്തേനും അവിടെ എത്തും എന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മളെ അങ്ങാടിപ്പുറത്ത് എത്തും എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പെരിന്തൽമണ്ണക്ക് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അതേമാതിരി ചെർപ്പുളശ്ശേരിക്കാണ് ബസ് എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഏതായാലും ഓല് പോയി വരട്ടല്ലേ, നമ്മൾ ഒപ്പം പോയിട്ടും വലിയ കാര്യമില്ല. ഓല് നേരിട്ട് ഇതാക്കണ 10 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ട് വേഗം ആശുപത്രിയിൽ ജോയിൻ ചെയ്യാനാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ അവിടെ പുറത്ത് ഇങ്ങനെ കാത്തു നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ റൂമും കാര്യങ്ങളും എന്താ ഏതാന്നുള്ളൊരു അന്തം കുന്തം ഇല്ലാതെയാണ് ഈ നൃത്തം നിൽക്കുന്നത് കേട്ടോ. എന്ത് ചെയ്യും, എന്താ പറയുക, വിളിക്കാനും ഇല്ലല്ലോ. ആശുപത്രിയിൽ കയറിയാൽ പിന്നെ അങ്ങനെ വിളിയും തെളിയൊക്കെ ആക്കി എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതിൻ്റെ റൂൾ അനുസരിച്ചിട്ടല്ലേ ഓൾക്ക് പോകാൻ പറ്റുള്ളൂ. എപ്പോഴും ഫോണിൽ തോണ്ടി നമ്മൾ വീട്ടിലിരിക്കണമായിരിക്കും എപ്പോഴും ഇങ്ങനെ ഫോണിൽ തോണ്ടി റീൽസൊക്കെ കണ്ട് ഇങ്ങനെ കുത്തിരിക്കാനൊന്നും പറ്റൂലല്ലോ. ഓൾക്ക് അതിൻ്റേതായ ഒരു ഇത് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ഏതാ പഠിക്കേണ്ടത്. ഇപ്പോൾ ഓല് OTയാണ് പഠിച്ചത്. അപ്പോൾ ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലത്തെ പരിപാടികളൊക്കെ, പിന്നെ ഓപ്പറേഷൻ ചെയ്യണ്ടെങ്കിൽ അവിടെ പോയോണ്ട് നോക്കി നിൽക്കേണ്ടി വരും.
അങ്ങനത്തെ പരിപാടിക്കാണല്ലേ ഈ ട്രെയിനിങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തോ അറിയില്ല, ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ. ഒരു 10 മണി ആകുമ്പോഴത്തേന് ആശുപത്രിയിൽ ചെന്ന് ജോയിൻ ചെയ്താൽ പിന്നെ അവിടുത്തെ ഒന്നും നമുക്കറിയില്ല, റൂമും കാര്യങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ പോരട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പോരണ്ട, ഞങ്ങൾ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നോണ്ടി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ റൂമുണ്ട്, അവിടെ ഒരു 3-4 കുട്ടികളുണ്ട് റൂമിൽ. അവിടെ ലോഡ്ജാണ്, റൂമുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഓലപ്പം നിൽക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഫുഡ് കാര്യങ്ങളും വലിയ എടുക്കണം, ഏറ്റെടുക്കണം. പിന്നെ റൂമിൻ്റെയും വാടകയും കാര്യങ്ങളൊന്നും വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവർ രണ്ടാളെയും ഇവൻ്റെയും തുണക്കാരൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ ഒരു ചോറ് തിന്നണമെങ്കിൽ അമ്മ ചോറ് എന്നും പറഞ്ഞ് ആർത്തൊലിച്ച് ഇങ്ങോട്ട് പറയാന്നല്ലാതെ ആ ഒരു മേശം വന്നത് അടുക്കളയേറ്റ ഒരു ആർത്തൊലിച്ചാണ് പറയുക. ചോറ് കൂട്ടാൻ ചായ കടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ മേശമ്മക്ക് എത്തിക്കണ വരെ വിളിച്ചിറക്കണ ആൾക്കാരാണ്. അല്ലാതെ പോലും ഇത് സ്വന്തമായിട്ട് എടുക്കലോ തിന്നലോ ഒന്നും നടക്കൂല കേട്ടോ. പിന്നെ അങ്ങനെ എടുക്കലോ തിന്നലോ ഉണ്ടായ എന്നോട് ചിലപ്പം തെറ്റുട്ടോ. ഞങ്ങൾ ഞാനും കണ്ണനും കൂടി തെറ്റുമ്പോഴാണ് സ്വന്തമായിട്ട് പോയി ചോറ് വിളമ്പി തിന്നുക, അല്ലെങ്കിൽ പെങ്ങന്മാരെ കൊണ്ട് ചോറ് വിളമ്പിക്കുക. അല്ലാതെ ഓന് വയ്ക്കെങ്കിൽ ഇതാക്കണ്, ഓന് ഒറ്റയ്ക്ക് ഇരുന്ന് ചോറ് വിളമ്പി തിന്നൂല കേട്ടോ. ചോറ് എന്നല്ല, ഒരു സാധനം എടുത്ത് തിന്നണ പരിപാടിയില്ല. ഉണ്ടാക്കി അവിടെ വെച്ചാലും അതവിടെ അങ്ങനെ കിടക്കും, വിളമ്പി കൊടുത്താൽ തിന്നും. അത്രയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്നൊക്കെ ഇനിയിപ്പോൾ മാറ്റം വരും. സ്വന്തമായിട്ട് വെച്ചുണ്ടാക്കലും വിളമ്പലും കഴുകലും മോറലും പിന്നെ ഇതാക്കണ് നമ്മളെ ഡ്രസ്സ് കഴുകലും ട്രൗസറും പാൻറ്റും കുപ്പായമൊക്കെ തിരുമ്പലും പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആശുപത്രിയിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലും. അപ്പോൾ ഭയങ്കര ബിസി ആയിക്കാരം. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ പഠിക്കൽ. വീട്ടിലിരുന്നാൽ എന്താ പഠിപ്പുണ്ടാവില്ലല്ലേ. അപ്പോൾ പുറത്ത് പോകുമ്പോഴാണ് കൂടുതൽ കൂടുതൽ നമുക്ക് എന്താ ചെയ്യാൻ കഴിയും എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വരുള്ളൂ. അതിൻ്റെ ഒരു സമാധാനത്തിലാണ് ഞാൻ. അപ്പം ഒരിടങ്ങേറ് കേട്ടോ, പോയപ്പോൾ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഏതായാലും വലിയ കുട്ടിയായതല്ലേ, 10-18 വയസ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് വലിയ കുട്ടികളായിക്കണല്ലോ. അപ്പം ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. ഓൻ പോയതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട്, ഇതാ എല്ലാവർക്കും ഉണ്ട്, പെങ്ങന്മാർക്കും ഉണ്ട്. അതിലേറെ ഭയങ്കര ഇടങ്ങേറുണ്ട് ഓൽക്കും. കാരണം കച്ചറ കൂടുക പറഞ്ഞാൽ ഇതിൽ അപ്പുറം വേറെ അല്ല കേട്ടോ. അപ്പോൾ രണ്ട് പെങ്ങന്മാരും ഒരാങ്ങളെയും ഇത് മതി കേട്ടോ. ഈ ഒരു പെരൻ്റെ ഉള്ളിൽ ഒച്ചയും വിളി ഉണ്ടാക്കാനും ആർത്തുല്ലസിച്ച് ഇതാക്കണ കച്ചറ കൂടി തല പൊളിക്കാനും ഓല് തന്നെ മതി. അപ്പോൾ രണ്ടാൾ ഇതാക്കണ ഒറ്റ കുറുക്കന്മാരെ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് മറ്റവൻ പോയൊരു സങ്കടത്തിലാണ് എല്ലാവരും കുത്തിരിക്കണത്. ഇനിയിപ്പോൾ ഒച്ചയും വിളി ഉണ്ടാക്കാനാണ് ഇവിടെ ആളില്ലാത്തത് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ പിന്നെ ഞാൻ കുറേ നേരം ഇരുന്നു, അടിച്ചു, ചോറ് തിന്നു, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങനെ സമയം നീക്കി. പിന്നെ വൈകുന്നേരത്ത് ഇതാക്കണ് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ഈ ഒരു നേരത്താണ് ഓന് പന്ത് കളിക്കാൻ പോണ നേരം കേട്ടോ. ഒരു 5-5:30 ആകുമ്പോഴാണ് പന്ത് കളിക്കാൻ പോണ നേരം ഉണ്ടാകുക. പിന്നെ ഒരു 7:30 ആകുമ്പോഴാണ് പന്ത് കളിച്ച് വരിക. അപ്പോൾ അതൊക്കെ പറഞ്ഞ് കുത്തിരിക്കുകയാണ് ഇതാക്കണ് ഈ ഒരു അച്ഛനും അമ്മക്കും പണി കേട്ടോ. ഇങ്ങനെ തന്നെയാണല്ലോ മക്കൾ പോയാൽ പിന്നെ ഇതാക്കണ് ഓലെ ചൊല്ലി പറഞ്ഞ് കുത്തിരിക്കലാണ് പണി. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇതാക്കണ ഉഷാറ് കുറഞ്ഞു പോയോ എന്ന് ചോദിച്ചാൽ ഈ ഒരൊറ്റ കാരണം കൊണ്ടിരിക്കാറ് കേട്ടോ. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൻ അവിടെ ഇരുന്ന് കാണാമല്ലോ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഇനിയിപ്പോൾ വല്ലാതെ അങ്ങോട്ട് വലിച്ചു നീട്ടണില്ല, എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പം ബൈ ബൈ.